ഇന്ന് നമുക്ക് ചോറിനും കഞ്ഞിക്കൊക്കെ പറ്റിയ ഒരു കിടിലൻ manga Chammanthi ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു മാങ്ങ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് അധികം പുളിയില്ലാത്ത മാങ്ങയാണ്. ഇതുപോലെ പുളിയില്ലാത്ത മാങ്ങ കൊണ്ട് ചമ്മന്തി അരയ്ക്കുന്നതാണ് ചമ്മന്തിക്ക് കൂടുതൽ ടേസ്റ്റ്. ഇനി അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ഒരു ചെറിയ ജാറെടുത്തിട്ട് അതിലേക്കൊരു അഞ്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. ഈ മുളകിന് അധികം എരിവൊന്നുമില്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഇതാണ്ടില്ലേ, ഇതേപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച മാങ്ങയുടെ കഷ്ണങ്ങളുണ്ടല്ലോ, അതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഞാനിവിടെ കുറച്ച് ചെറിയ ഉള്ളി തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയെടുത്തിട്ടുണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളി തന്നെ ആവണം, സവാളയാകുമ്പോൾ നമ്മുടെ ചമ്മന്തിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ ഒരു രണ്ട് പച്ചമുളകും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ചധികം കറിവേപ്പില കഴുകിയെടുത്തിട്ടുണ്ട്. ഒരു പിടി, നല്ല വലിയൊരു പിടി കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ടതിന് ശേഷം ഇതൊന്ന് ചതച്ചെടുക്കുക. ഒരുപാട് അരയരുത്, ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കുക. ഇതാ കണ്ടില്ലേ, ഇതേപോലൊന്ന് ചതച്ചെടുക്കുക. നമ്മൾ ഉള്ളിച്ചമ്മന്തിയൊക്കെ ചതച്ചെടുക്കണ പോലെ ചതച്ചെടുക്കുക. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. പിന്നെ ഇതിലേക്ക് ഈ ചമ്മന്തിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മാങ്ങ കൊണ്ട് വെളിച്ചെണ്ണ ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ എന്നെ അറിയിക്കാൻ മറക്കല്ലേ.